നമസ്കാരം. ഈ ചാര വനിതകൾക്കും ചാരപ്രവൃത്തി നടത്തുന്നവർക്കുമൊക്കെ കേരള സർക്കാരുമായി എന്താണ് ബന്ധം, അല്ലെങ്കിൽ കേരളത്തിലെ ടൂറിസം വകുപ്പുമായിട്ട് ടൂറിസം മന്ത്രി പ്രിയപ്പെട്ട മരുമകൻ പി എ മുഹമ്മദ് റിയാസുമായിട്ട് ഒക്കെ എന്താണ് ബന്ധം എന്നുള്ളതാണ്. കേരളത്തിൽ ടൂറിസം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ ഒരു വകുപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി എന്ന് ആരോപിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നേരിടുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യുവതിക്ക് കേരള ടൂറിസവും അല്ലെങ്കിൽ കേരള ടൂറിസം മന്ത്രിയും കേരള ടൂറിസം വകുപ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർ കേരളത്തിൽ വന്നത് എന്തിനാണ്? കേരളത്തിൽ വന്നിട്ട് അവർ എന്തൊക്കെയാണ് ചെയ്തത്? ഈ വിഷയങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. തീർച്ചയായിട്ടും കേരള സർക്കാർ ഇതിനൊക്കെ തന്നെ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പി എ മുഹമ്മദ് റിയാസ് ഇതിനൊക്കെ വ്യക്തമായ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ചാരപ്രവൃത്തി എന്നൊക്കെ പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ കുറ്റകൃത്യമായി കണക്കാക്കുന്ന ഒരു വിഷയം കൂടിയാണ്. സംസ്ഥാന സർക്കാർ, കേരള സംസ്ഥാന സർക്കാർ ഇവർക്കൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അംഗീകാരം നൽകുകയും അല്ലെങ്കിൽ അവരെ സ്വീകരിച്ച് ആനയിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ചേതോവികാരം കേരള ജനതയ്ക്ക് എങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത പി എ മുഹമ്മദ് റിയാസിനും അദ്ദേഹത്തിന്റെ വകുപ്പിനുമുണ്ട്. ജ്യോതി മൽഹോത്ര കേരള സന്ദർശനം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യാത്രയും താമസവും ഭക്ഷണവും ഗൈഡിനെയും നൽകിയത് സംസ്ഥാന ടൂറിസം വകുപ്പാണ്. കോഴിക്കോടും കണ്ണൂരും പയ്യന്നൂരും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഏഴ് ദിവസമാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ താമസിച്ചത്. എന്തിനാണ് ഇവർ താമസിച്ചത്? ടൂർ വിത്ത് കേരള ടൂറിസം എന്ന ടാഗ് ലൈനോടെയാണ് ജ്യോതി മൽഹോത്ര കേരള സന്ദർശനത്തിന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഇവർ കേരള സന്ദർശനം നടത്തിയത്. പാക് ചാര സംഘടനകളുമായി ജ്യോതി സ്ഥിരമായി ആശയവിനിമയം നടത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കേരള ടൂറിസത്തിന്റെ പ്രചരണത്തിനായി രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ള ബ്ലോഗർമാരെ ഉപയോഗിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി പ്രത്യേകം മാർക്കറ്റിംഗ് വിഭാഗത്തെയും ഏർപ്പെടുത്തിയിരുന്നു. ഇതുവഴിയാണ് ജ്യോതി മൽഹോത്രയും കേരളത്തിൽ എത്തിയത് എന്നാണ് സൂചന. ടൂറിസം പ്രചാരണത്തിനായിട്ടാണ് എത്തിച്ചത് എങ്കിൽ കേരളത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളുള്ള മേഖലയിലേക്ക് യാത്ര നടത്താതെ കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ മേഖലകൾ മാത്രം ഇവർ തെരഞ്ഞെടുത്തത് എന്തിനാണ്? എപ്പോഴും തെയ്യം നടക്കുന്ന പറശ്ശിനിക്കടവ് ഉള്ളപ്പോൾ കണ്ണൂരിലെ വനശാസ്താ ക്ഷേത്രം എന്തിന് തെരഞ്ഞെടുത്തു എന്നതൊക്കെ തന്നെ സംശയം വർദ്ധിപ്പിക്കുന്നു. ഏഴ് ദിവസത്തെ യാത്രയിൽ ബ്ലോഗിൽ കാണിച്ചിരിക്കുന്ന സ്ഥലങ്ങൾക്കും അപ്പുറം ഇവർ എവിടെയൊക്കെ യാത്ര ചെയ്തു, ആരൊക്കെയായി കൂടിക്കാഴ്ച നടത്തി എന്നത് ഇപ്പോഴും രഹസ്യമായി തുടരുകയാണ്. ഭീകരവാദ സംഘടനകൾക്ക് ശക്തിയുള്ള പ്രദേശങ്ങൾ കേരളത്തിൽ പലയിടത്തുമുണ്ട്. സംഭവത്തിൽ രഹസ്യാന്വേഷണ വിഭാഗവും പോലീസുമൊക്കെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി കടന്നു വരുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ, ടൂറിസം എന്നുള്ള ആ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് സഹായങ്ങൾ നൽകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇത്തരം ഏജന്റുമാരെ ഇവരാരാണ് എന്താണ് എന്ന് മനസ്സിലാക്കാതെ, ഇവരുടെ ചരിത്രം മനസ്സിലാക്കാതെ, ഇവർക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ മാത്രം ഇവരെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിന്റെ മറ്റ് ടൂറിസം സാധ്യതകളെ മാറ്റിവെച്ചുകൊണ്ട് കണ്ണൂരും കോഴിക്കോടും അതുപോലെ കൊച്ചിയിലുമൊക്കെ ടൂറിസം രംഗത്ത് അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ മാത്രം ഇവരെ കൊണ്ടുപോയി ഇവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതിന്റെ, ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് വരുമ്പോൾ ടൂറിസ്റ്റിന്റെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം, പക്ഷേ എല്ലാം സമ്പൂർണ്ണമായി സൗജന്യമായി ചെയ്തു കൊടുത്തത് എന്തിനാണ് പി എ മുഹമ്മദ് റിയാസിനെ എന്ന് കേരളത്തിലെ ജനങ്ങളെങ്കിലും ചോദിക്കില്ലേ? ചോദിക്കണം. ജ്യോതി മൽഹോത്ര ആരായിരുന്നു? ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തിയും ഇന്ത്യയിലെ പ്രദേശങ്ങളുടെ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയും ഇവർ എത്ര രൂപ സമ്പാദിച്ചിട്ടുണ്ട്? ഇവർ കേരളത്തിൽ വന്ന് നടത്തിയ മീറ്റിങ്ങുകൾ ഏതൊക്കെ സംഘടനകളുമായിട്ടാണ്, ഏതൊക്കെ വ്യക്തികളുമായിട്ടാണ്? ഇവർ എന്തൊക്കെ വിവരങ്ങൾ രഹസ്യമായും പരസ്യമായും യൂട്യൂബിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇവരുടെ വ്യക്തിപരമായ വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയും കൈമാറി തുടങ്ങിയതൊക്കെ അന്വേഷണ പരിധിയിൽ വരും. I B, raw, N I A തുടങ്ങിയ ആളുകളൊക്കെ കയറിയിറങ്ങും. മന്ത്രി മുഹമ്മദ് റിയാസും റിയാസിന് കൂട്ടുനിന്ന ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥരും എന്തിന് ഇവർ താമസിച്ച ഹോട്ടലുകളിലെ റൂം ബോയ്സ് പോലും പലതിനും മറുപടി പറയേണ്ടി വരും. ജ്യോതി മൽഹോത്രയെ സഹായിച്ചത് ആരാണ്, എന്തിനാണ്? കേരളത്തിൽ അവർ വന്നത് എന്തിനാണ്? ഇവർ ആരെയൊക്കെ കണ്ടു? പല ചോദ്യങ്ങൾക്കും പലരും ഉത്തരം പറയേണ്ടി വരും. ഉത്തരം മുട്ടി നിന്നാൽ വിവരവും അറിയും. ഇതൊന്നും കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.